മലയാളികളുടെ ഓർമ്മകളിൽ ഇന്നും സൂര്യനെ പോലെ തിളങ്ങി നിൽക്കുന്ന ഒരു നടനാണ് jayan. ജയന്റെ നടത്തവും പ്രകൃതവും അതേപോലെ തന്നെ ശരീരപ്രകൃതിയും സംസാരവുമൊക്കെ പല മിമിക്രി കലാകാരന്മാരും വീണ്ടും jayan എന്ന അതുല്യ പ്രതിഭയെ പുനർജീവിപ്പിക്കുകയാണ്. എന്നാൽ അനശ്വര നടൻ ജയന്റെ ഓർമ്മയ്ക്കായി ആരാധകർ നിർമ്മിച്ച ബസ് സ്റ്റോപ്പ് സൂപ്പർ ഹിറ്റ് ആയിരിക്കുകയാണ് ഇപ്പോൾ. തൃശ്ശൂർ മണ്ണുത്തിയിലാണ് ജയതാരകം എന്ന പേരിലൊരു ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചത്. രണ്ടര ലക്ഷം രൂപ ചെലവിട്ടാണ് ജയതാരകം എന്ന പേരിൽ മണ്ണുത്തി തൃശ്ശൂർ റോഡിൽ ഈ ബസ് സ്റ്റോപ്പ് പണിതത്. jayan അഭിനയിച്ച ഒട്ടുമിക്ക കഥാപാത്രങ്ങളുടെ ചിത്രങ്ങളും ഈ ബസ് സ്റ്റോപ്പിൽ കാണാം. ജയന്റെ ജീവചരിത്രം പറയുന്ന ബസ് സ്റ്റോപ്പ് യാത്രക്കാർക്ക് ദൃശ്യവിരുന്നു കൂടിയാണ്. ജയന്റെ പേരിൽ ഈ സ്റ്റോപ്പ് എല്ലാ കാലവും അറിയപ്പെടണമെന്നാണ് ആരാധകരുടെ ആഗ്രഹം. കൂടാതെ കോട്ടും സൂട്ടും ധരിച്ച ജയന്റെ കട്ടൗട്ടുണ്ട്. അതെ, ആ കട്ടൗട്ടിൽ സാക്ഷാൽ jayan നമ്മെ നോക്കി ചിരിക്കുന്നത് പോലെ തന്നെ തോന്നും. ആരാധകർക്ക് വേണമെങ്കിൽ സെൽഫിയും എടുക്കാം. ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു ഈ ബസ് സ്റ്റോപ്പ്.
പ്രിയമുള്ളവരെ, ഞാൻ സുനിൽ മണ്ണുത്തി. എക്കാലത്തെയും അനശ്വര ഇതിഹാസ നടനായിരുന്ന ജയന് വേണ്ടിയിട്ട് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂരിൽ തൃശ്ശൂരിൽ മണ്ണുത്തി ബൈപ്പാസ് ജംഗ്ഷനിൽ jayan എന്ന നടന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ആറാം തീയതി അദ്ദേഹത്തിന്റെ സിനിമകളുടെ ചരിത്രം പറയുന്ന ഒരു ആർട്ട് ഗാലറിയോട് കൂടിയിട്ടുള്ള ഒരു ബസ് സ്റ്റോപ്പ് ജയതാരകം എന്ന പേരിൽ നിർമ്മിച്ചെടുക്കാൻ കഴിഞ്ഞു. ആ നടന്റെ ഓർമ്മ എന്നും ഈ മണ്ണിൽ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ പ്രതിമയ്ക്ക് തുല്യം വരുന്ന ഒരു കട്ടൗട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നാം തീയതി തീർത്ത് അത് ജയതാരകം ആർട്ട് ഗാലറിയോട് കൂടി ചേർത്ത് നിർത്താൻ നമുക്ക് കഴിഞ്ഞു. ആ നടന്റെ ഓർമ്മകൾ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന്റെ പേരിൽ സാംസ്കാരിക സംഘടനകളും മറ്റു വാട്സപ്പ് കൂട്ടായ്മകളും പ്രവർത്തിക്കുമ്പോൾ തൃശ്ശൂരിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന jayan മെമ്മോറിയൽ സാംസ്കാരിക വേദി എന്ന സംഘടന കേരളത്തിലെ ജയനാരാധകരുടെ സഹകരണത്തോടു കൂടിയിട്ട് ഇന്നാട്ടിലെ തൃശ്ശൂരിലെ ജനപ്രതിനിധികളുടെയും മറ്റു ഇതര ആളുകളുടെയും സഹായത്തോടു കൂടിയിട്ട് മണ്ണുത്തി ബൈപ്പാസ് ജംഗ്ഷനിൽ ജയന്റെ സിനിമകളുടെ ഓർമ്മകൾ എന്നും ഇവിടെ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിലാദ്യമായി ആ നടന്റെ സിനിമാ ചരിത്രം ഉറങ്ങുന്ന ഒരു ജയതാരകം ആർട്ട് ഗാലറിയും അതോടൊപ്പം അദ്ദേഹത്തിന്റെ ജീവൻ തുടിക്കുന്ന ഒരു കട്ടൗട്ടും നിർമ്മിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു സംതൃപ്തിയിലും സന്തോഷത്തിലുമാണ് jayan memorials art gallery.
അതെ, jayan മരിച്ചിട്ടില്ല. ഇന്നും എല്ലാ മലയാളികളുടെ മനസ്സിലും ആ അതുല്യ പ്രതിഭ ജീവിച്ചിരിപ്പുണ്ട്.